കൈവന്ന ഐശ്വര്യങ്ങളെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരാളും യഥാർത്ഥത്തിൽ സമ്പന്നനല്ല. ഇതൊരു മഹദ്വചനമാണ്. നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകുന്ന ഉണ്ടായിട്ടുള്ള ജീവിതങ്ങൾ വ്യത്യസ്തമാണ്, അല്ലേ? എല്ലാവരുടെയും ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് സന്തോഷിക്കാനുണ്ടാവും. ചിലർ ആ സന്തോഷങ്ങൾ കണ്ടെത്താനായിട്ട് ഒരുപാട് പ്രയത്നിക്കാറുണ്ട്. ആ പ്രയത്നത്തിൻ്റെ ഒടുവിൽ സന്തോഷങ്ങൾ കണ്ടെത്താറുണ്ട്, അല്ലേ? നമ്മൾ പണം സമ്പാദിക്കുന്ന പോലെ നേരായ മാർഗത്തിലൂടെ പണം സമ്പാദിച്ചാൽ അത് നമുക്കൊപ്പം നിൽക്കും, അതുകൊണ്ട് നമുക്ക് അഭിമാനമുണ്ടാകും. പക്ഷേ മറ്റൊരു മോശം വഴിയിലൂടെയാണ് നമ്മൾ സമ്പാദിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരിക്കലും ഒരു സമാധാനവും കിട്ടില്ല, സമാധാനമായിട്ട് ഉറങ്ങാൻ പോലും പറ്റില്ല. മാത്രമല്ല, പിടിക്കപ്പെട്ടാൽ സമൂഹത്തിൻ്റെ മുന്നിൽ നമ്മൾ വലിയ തെറ്റുകാരാകുകയും ചെയ്യും. അപ്പോൾ അതാണ് ഒരു കാര്യമെന്ന് പറയുന്നത്. നമുക്ക് ഈശ്വരൻ അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ദൈവം അല്ലെങ്കിൽ നമ്മളുടെ കഴിവുകൊണ്ട് നമ്മൾ പലതും നേടിയെടുക്കും. ആ നേടിയെടുത്തിട്ടുള്ള കാര്യങ്ങളിൽ നമുക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയുന്നുണ്ടോ? നമുക്ക് കുറേയധികം സന്തോഷങ്ങളും സൗഭാഗ്യങ്ങളും ഐശ്വര്യവും എല്ലാം നമ്മുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാറുണ്ടോ? നമുക്കുള്ള സന്തോഷങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ നേട്ടങ്ങൾ എന്തൊക്കെയാണ്, ഏ ഇതൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ടോ? നമ്മൾ കൂടുതലും ചിന്തിക്കുന്നത്, നമ്മളെല്ലാവരും അതിൽ കൂടുതൽ പേരും ചിന്തിക്കുന്നത് നമുക്കതില്ലല്ലോ, ഇതില്ലല്ലോ, അതുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ, ഇതുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ, ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്. പക്ഷേ നമുക്ക് നമ്മളറിയാത്ത ഒരുപാട് സന്തോഷങ്ങൾ ഉണ്ട്. കാരണം നമ്മളെപ്പോഴും നമുക്ക് ദുഃഖങ്ങൾ അല്ലെങ്കിൽ ദുരിതങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ചുറ്റുപാട് നോക്കുക, ഇല്ലെങ്കിൽ ഒന്ന് ഫോ ഒരു പത്രം എടുത്ത് നോക്കിയാലും മതി. നന്നായിട്ട് പത്രം വായിക്കുക. ഓരോരുത്തരും അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്നും അവർ നേരിടുന്ന പ്രതിസന്ധികൾ എന്താണെന്നും എല്ലാം ഈ പത്രം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അപ്പം നമ്മൾ ചിന്തിക്കും, ആ ഇവരൊക്കെ ഇത്രയധികം കഷ്ടം, നമുക്കിങ്ങനെയുള്ളൊരു കഷ്ടപ്പാട് വന്നില്ലല്ലോ, നമുക്കിതുപോലൊരു അവസ്ഥ വന്നില്ലല്ലോ എന്നൊക്കെ നമുക്ക് ചിന്തിക്കാം, ആ സമയത്ത് തോന്നും. അതുകൊണ്ട് തനിക്ക് തനിക്ക് എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടിയ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുന്ന ഇല്ല എങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മുടെ മണ്ടത്തരമാണ്. നമുക്ക് കുറേ സന്തോഷങ്ങളുണ്ട്, പക്ഷേ അത് നമ്മൾ മനസ്സിലാക്കുന്നില്ല അതെന്ത് സന്തോഷമാണ് നമുക്കുള്ളതെന്ന്. നമ്മൾ ഓർക്കുന്നത് വലിയ വീടോ അല്ലെങ്കിൽ കാറോ അല്ലെങ്കിൽ യാത്രകളോ കുറേ ആഭരണങ്ങളോ വസ്ത്രങ്ങളോ ഏ അല്ലെങ്കിൽ കുറേ എന്താ റിച്ചായിട്ടുള്ള ഫുഡ്സ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ ജീവിതത്തിൽ സന്തോഷമുള്ളൂ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുന്നെങ്കിൽ അത് തെറ്റാണ്. ഇതൊന്നുമല്ല, നമ്മുടെ മനസ്സിന് സന്തോഷം നമുക്ക് പല രീതിയിൽ നേടിയെടുക്കാം. പക്ഷേ മനസ്സിന് സമാധാനം എന്ന് പറയുമ്പോൾ അത് നമ്മൾ കഴിയുന്ന വീട്ടിലുള്ള ആളുകളുമായിട്ട് നല്ല രീതിയിൽ ജീവിക്കാനും അവർ നമ്മൾക്ക് നൽകുന്ന ഒരു പ്രാധാന്യം, നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഒരു സ്ഥാനം, ഇത് ഇതെല്ലാമായിട്ടും ബന്ധപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ വിഷമമൊക്കെ തോന്നുന്ന സമയത്ത് നമ്മളെക്കാളും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. നമുക്ക് ചെറുതാണേലും ഒരു വീടുണ്ട് അല്ലേ? അങ്ങനെ ഒരു ചെറുത് ഒരു അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. നമ്മുടെ വീട് ചോരുന്നില്ല, പക്ഷേ ചോർന്നൊലിക്കുന്ന വീടുകളിൽ താമസിക്കുന്ന എത്രയോ പേരുണ്ട്. നമ്മൾ മഴ വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു, ചോരാത്ത വീട്. പക്ഷേ മഴ വരരുതേ, പ്രത്യേകിച്ചും രാത്രിയിൽ മഴ പെയ്യരുതേ, വീട് ചോരും, കുഞ്ഞുങ്ങളുമായിട്ട് എന്ത് ചെയ്യും, തണുക്കില്ലേ അവർക്ക് എന്നോർത്ത് വേദനിക്കുന്ന എത്രയോ രക്ഷിതാക്കൾ കാണും, അല്ലെങ്കിൽ അമ്മമാർ കാണും അല്ലേ? അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്ന ഒരുപാട് വ്യക്തികളുണ്ട് നമുക്ക് ചുറ്റും. അതുകൊണ്ട് നമ്മൾക്ക് കിട്ടിയ എന്തെങ്കിലുമൊക്കെ സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അപ്പോൾ അതൊക്കെ എന്താണെന്ന് ഓർത്ത് നമ്മൾ സമാധാനിക്കുക, അതിൽ നമ്മൾ സന്തോഷം കണ്ടെത്തുക. ശരിയല്ലേ?